ഡിജിറ്റൽ ലോകം ഇന്റർനെറ്റിന് ചുറ്റും കറങ്ങുന്ന ഈ കാലത്ത് അതിൽ നിന്നും പൂർണ്ണമായി വിച്ഛേദിച്ച് ആശയവിനിമയം സാധ്യമാക്കുന്ന ഒരു പുതിയ ആശയം അവതരിപ്പിച്ചിരിക്കുകയാണ് ട്വിറ്റർ സഹസ്ഥാപകനും ബ്ലൂ സ്കൈയുടെ അമരക്കാരനുമായ ജാക്ക് ഡോർസി. ബ്ലൂടൂത്ത് അധിഷ്ഠിത മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ BitChat ഇന്റർനെറ്റ് കണക്ഷന്റെ ആവശ്യമില്ലാതെ ഉപയോക്താക്കൾക്ക് സ്വകാര്യവും സുരക്ഷിതവുമായി സംസാരിക്കാനുള്ള അവസരമൊരുക്കുന്നു. സാങ്കേതിക വിദ്യയുടെ അതിവേഗ കുതിപ്പിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലെങ്കിൽ ആശയവിനിമയം മുടങ്ങുമെന്ന ധാരണയെ തിരുത്തിക്കുറിക്കുകയാണ് ഈ പുതിയ സംരംഭം. ഇന്റർനെറ്റ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു മെസ്സേജിംഗ് ആപ്ലിക്കേഷൻ എന്ന നിലയിൽ BitChat ശ്രദ്ധേയമാകുന്നുമുണ്ട്. പുറത്തിറങ്ങിയ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 10,000-ത്തിലധികം ഉപയോക്താക്കൾ ഈ ആപ്പ് പരീക്ഷിച്ചു തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വലിയ സ്വീകാര്യത ഓഫ്ലൈൻ ആശയവിനിമയത്തിനുള്ള ആവശ്യകതയെയാണ് എടുത്തു കാണിക്കുന്നത്. ബിറ്റ്ചാറ്റിന്റെ പ്രവർത്തനം Bluetooth Low Energy mesh നെറ്റ്വർക്കുകളെ അടിസ്ഥാനമാക്കിയാണ്. WhatsApp, Telegram, സിഗ്നൽ പോലുള്ള ആപ്പുകൾ പ്രവർത്തിപ്പിക്കാൻ ഒരു കേന്ദ്രീകൃത സെർവറും ഇന്റർനെറ്റ് കണക്ഷനും ആവശ്യമാണ്. എന്നാൽ ബിറ്റ്ചാറ്റിൽ സമീപത്തുള്ള സ്മാർട്ട് ഫോണുകൾ നേരിട്ട് പരസ്പരം ബന്ധപ്പെടുന്നു. ഈ ഫോണുകൾ ഒരു ക്ലസ്റ്റർ രൂപീകരിക്കുകയും എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്യുന്നു. ഒരർത്ഥത്തിൽ ഇതൊരു ഡിജിറ്റൽ ശൃംഖല പോലെ പ്രവർത്തിക്കുന്നു. നിങ്ങളൊരു സന്ദേശം അയക്കുമ്പോൾ അത് ബ്ലൂടൂത്ത് വഴി നിങ്ങളുടെ അടുത്തുള്ള BitChat ഉപയോഗിക്കുന്ന ഉപയോക്താവിന്റെ ഫോണിലേക്ക് പോകുന്നു. ആ ഉപയോക്താവിന്റെ ഫോൺ ആ സന്ദേശം മറ്റൊരു അടുത്തുള്ള BitChat ഉപയോക്താവിലേക്ക് കൈമാറുന്നു. അങ്ങനെ ഇത് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ തുടരുന്നു. ഇതിനെയാണ് മെഷ് നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത്. ഈ സാങ്കേതിക വിദ്യ വൈഫൈയോ മൊബൈൽ ഡാറ്റയോ ഉപയോഗിക്കാത്തതിനാൽ നെറ്റ്വർക്ക് കവറേജ് ഇല്ലാത്ത പ്രദേശങ്ങളിലും ഇത് ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. പൂർണ്ണമായ peer-to-peer പ്രവർത്തനം BitChat ഒരു കേന്ദ്രീകൃത സെർവറിനെ ആശ്രയിക്കുന്നില്ല. ഓരോ ഉപയോക്താവിന്റെയും ഉപകരണം നേരിട്ട് മറ്റുപകരണങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഇത് ഡാറ്റ ചോർച്ചയുടെ സാധ്യത കുറയ്ക്കുകയും സ്വകാര്യത ഉറപ്പാക്കുകയും ചെയ്യുന്നു.